നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സൗഭാഗ്യ വർധനവ് വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഇനി അങ്ങോട്ട് ലഭിക്കാൻ പോകുന്നത് ഒട്ടേറെ ഉയർച്ചയുടെ കാലം. ഈ നാളുകാർക്ക് സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ഇവരുടെ സമയം തെളിയുന്നതോടുകൂടി ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നു. സാമ്പത്തിക നിലയിൽ വലിയ കുതിച്ചുചാട്ടം തന്നെ വന്നു ചേരാൻ പോകുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും നേട്ടങ്ങൾ കൊയ്യും. പ്രത്യേകിച്ചും ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്കൊക്കെ അനുകൂലമായ സമയം വന്നു ചേരുകയും അവസ്ഥകൾ ഏറ്റവും സൗഭാഗ്യത്തിലൂടെയും ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളിലൂടെയും ഐശ്വര്യ വർധനവിലൂടെയും നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് വലിയ മാറ്റങ്ങൾ വന്നു ചേരുകയും ജീവിതത്തിൽ അഭിവൃദ്ധിയും നേട്ടവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്നതെന്നും നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യവും സൗഭാഗ്യ വർധനവും ഒന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഭാഗ്യം വളരെയധികമുണ്ട്. തലയ്ക്ക് മുകളിൽ ഭാഗ്യം ഉദിച്ചു നിൽക്കുന്ന സമയമാണ്. ഓരോ നിമിഷത്തിന്റെയും ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. സാമ്പത്തിക അഭിവൃദ്ധിയും മികച്ച അവസരങ്ങളും ഈ നാളുകാരെ തേടിയെത്തും. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാന് കർഗമാല ചാർത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജീവിതത്തിൽ ഒട്ടേറെ കടമകൾ കടക്കാൻ സാധിക്കുകയും തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം തന്നെയാണ്. ഇവർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം ലഭിക്കുന്നു. ആരോഗ്യസ്ഥിതി ശക്തമായി കൊണ്ട് തന്നെ നിൽക്കുന്ന ഒരു സമയമാണ്. സന്തോഷത്തിന്റെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു.
മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരു സാഹചര്യം ഇവർക്കൊന്നു ചേരുന്നു. പ്രത്യേകിച്ചും ജോലിയുമായി ബന്ധപ്പെട്ട് ഉള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. ഇവരുടെ ചിരകാല സ്വപ്നമായ വീടെന്നൊരു സ്വപ്നം ഇവർക്ക് നടപ്പിലാകുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്താണ് ഇവരുടെ എല്ലാ പദ്ധതികളും എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും ലാഭം വർദ്ധിച്ചു കാണുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കടുംപായസം ദേവിക്ക് വഴിപാടായി സമർപ്പിക്കുക. ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങൾക്കും ശത്രു പരിഹാരത്തിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഇതിലൂടെ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം തന്നെയാണ്. ഇവരുടെ വളരെ നാളത്തെ ദുഃഖ ദുരിതങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവുമൊക്കെ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ മനസ്സമാധാനം ഉണ്ടാക്കുന്ന ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപ്രദമായിട്ടുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും മഹാഭാഗ്യവും മഹാ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുകയും മികച്ച അവസരങ്ങൾ തേടിയെത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബന്ധുജനങ്ങളുടെ സഹായസഹകരണങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഭാഗ്യമുണ്ട്, സൗഭാഗ്യ വർധനവ് തന്നെയാണ്. ഐശ്വര്യപൂർണമായ നാളുകൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മികച്ച അവസരങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഐശ്വര്യവർദ്ധനവ് തന്നെയാണ്. ഇവർക്ക് ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യത്തിനൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർപ്പ് കൽപ്പിക്കുന്ന സമയമാണ്. ഇവർക്ക് പ്രൊമോഷൻ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ട്രാൻസ്ഫറോട് കൂടി പ്രൊമോഷൻ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജോലി ലഭിക്കുകയും അതിൽ ഉയർച്ചകൾ സംഭവിക്കുകയും ചെയ്യുന്നൊരു സമയം. അതായത് സാമ്പത്തിക അഭിവൃദ്ധിയും നേട്ടവും ഉയർന്ന വരുമാനവുമൊക്കെ ലഭ്യമാകുന്നൊരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക മുന്നേറ്റം, ഉയർന്ന വരുമാനം ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്ന ഒരു സമയമാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ശാശ്വതമായ പരിഹാരം അവരുടെ പ്രശ്നങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയും ജീവിതത്തിൽ ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേർന്ന് ഈ അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ പച്ച പിടിക്കാനുള്ള ജീവിതം പച്ച പിടിക്കുന്നതിനും കുതിച്ചുയരുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. ഇവർക്ക് സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. വിദേശ രാജ്യത്തേക്ക് ഒരു യാത്രയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിദേശ സർവകലാശാലകളിൽ ഉന്നത പഠന സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനോ അവിടെ പഠന സംബന്ധമായിട്ടുള്ള കോഴ്സുകൾ ചെയ്യുന്നതിനോ ജോലിയുമായി ബന്ധപ്പെട്ടോ അവസരത്തിനോ ഒക്കെ പോകാൻ സാധിക്കുന്നൊരു സമയം ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ആരോഗ്യപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്നു. ഭാഗ്യം തന്നെയാണ്. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിൽ മഹാവിജയം തന്നെ വന്നു ചേരുന്നു. ഇവർക്ക് കോടീശ്വര യോഗം വരെ ലഭിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. ലോട്ടറി ഭാഗ്യമൊക്കെ ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാവിജയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും ഉന്നത പഠന സാഹചര്യങ്ങൾ ഒരുങ്ങുന്നതിനുമൊക്കെ സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ രീതിയിൽ തന്നെ അവരുടെ ജീവിതം വഴിമാറുന്ന ഒരു സമയമാണ് ലഭിച്ചിരിക്കുന്നത്. ലോട്ടറി അടിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. സൗഭാഗ്യവർദ്ധനവും ഉന്നത പഠന സാഹചര്യങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്നു. മഹാവിജയം, മഹാ ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് സന്തോഷകരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവുമൊക്കെ വന്നു ചേരുന്ന വളരെ ഭംഗിയായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. സാമ്പത്തിക വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർക്ക് സമ്പാദ്യം വർദ്ധിക്കുന്നു. പണവരവ് വളരെയധികം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയമാണ്. മികച്ച ഉയർച്ചകളൊക്കെ കാണാൻ സാധിക്കുന്ന ഒരു സമയം. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ കുതിച്ചുവരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. ഇവർ കത്തിച്ചൊലിക്കും. ജീവിതത്തിൽ പല വിധത്തിൽ പല മേഖലകളിൽ വിജയത്തിന്റെ വെന്നുകൂടി പാറിക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. ജീവിതത്തിലെ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും ഇവർ കുതിച്ചുയരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹാവിജയം തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയമാണ്. ഒട്ടേറെ കടമ്പകൾ കടന്നുകൊണ്ട് ജീവിതത്തിൽ മികച്ച വിജയം കാഴ്ചവെക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നൊരു സമയമാണ്. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്നൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും മഹാഭാഗ്യമുണ്ടാകുന്നു. മഹാവിജയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു സമയമാണ്. ഐശ്വര്യവർദ്ധനവ് തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും കൊയ്യാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.